Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ്, അവരുടെ ഒരു തോട്ട്സ് ഒക്കെ എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലെ സിറ്റുവേഷൻ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ടൈമിൽ അവർ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അവർ മനസ്സുകൊണ്ടെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അവരിപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ, അപ്പോൾ ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സിൽ ഇപ്പൊ നിങ്ങളിപ്പോൾ സിറ്റുവേഷൻസ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ പോലും, വിഷമകരമായ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് എങ്കിൽ പോലും അവരുടെ ആ ഒരു മൈൻഡിലെല്ലാം ഒരു വ്യക്തത വന്നിട്ടുണ്ട്, അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡിൽ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് കണക്ട് ആവുക. പോസിറ്റീവ് തോട്ട്സോടുകൂടി മാത്രം വീഡിയോ ആയിട്ട് കണക്ട് ആവുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റെസനേറ്റ് ആകുന്നതും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കൂടുതലായിട്ട് വർക്ക് ആവുന്നതും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സ്ട്രെസ് ആണ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. Mind, integration, the rebel, possibilities, the lovers. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. The fool, sharing, inner voice, compromise, ordinaries, letting go, clinging to the past, playfulness, the creator, past lives, transformation, Turning in, moment to moment, politics, trust ആണ് ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് എക്സിസ്റ്റൻസ് ആണ്. അപ്പൊ നമുക്ക് ഈ ഒരു കാർഡ്സ് ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈമിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് ഏത് രീതിയിലാണ് ഇപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പൊ ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് സ്ട്രെസ് ആണ്. ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു സമയമാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ ഒരു ടൈമിൽ അവർക്ക് അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് സ്ട്രെസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് വേദനയുള്ളതായിട്ട് തന്നെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളായിട്ട് അവരുടെ അടുത്തേക്ക് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് ആദ്യ സമയത്ത് ഇവരൊരു കോൺടാക്റ്റോ കാര്യങ്ങളോ തിരിച്ച് നിങ്ങളിലേക്ക് തന്നിട്ടുണ്ടാവുകയില്ല. എന്നാൽ ഈ ഒരു ടൈമിൽ ഇപ്പൊ ഇവർക്ക് അതിലൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. ഇനി ഇവര ഇവരായിട്ട് തന്നെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളിലേക്കൊന്ന് തിരിച്ചു വരണം എന്നൊരു ചിന്തകളൊക്കെ ഉള്ളിലേക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങളില്ലാത്ത ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഒരുപാട് സ്ട്രെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചിന്തകൾ, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഫീലിങ്സ്, ഇവർക്കിപ്പോ ഒരു കരിയർ റിലേറ്റഡ് ഒക്കെ ആയിട്ട് ഒരുപാട് ടെൻഷൻ, അല്ലെങ്കിൽ ലൈഫിലൊക്കെ ഒരുപാട് ടെൻഷൻസോ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാവിധ ഇമോഷൻസും അവരൊരു പക്ഷേ നിങ്ങളുടെ അടുത്തേക്കായിരിക്കാം ഷെയർ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നത്. നിങ്ങൾ ഇവർക്ക് നല്ലൊരു സൊല്യൂഷൻ കാര്യങ്ങളും കൊടുക്കുകയോ അതുപോലെ സൊല്യൂഷനേക്കാൾ കൂടുതൽ ഒരു നല്ല സപ്പോർട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന പല പ്രശ്നങ്ങളുടെ ഭാഗങ്ങളായിട്ട് നിങ്ങളെ വിട്ടുപോയ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു വാല്യൂ, അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രത്തോളം വാല്യൂ ഉണ്ടായിരുന്നു എന്നുള്ളത് അവരിപ്പോ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ മൈൻഡ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്തിട്ട് എല്ലാ രീതിക്കും ഒരു ഡൗൺ സ്റ്റേജിലേക്ക് ഇവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവരുടെ ഉള്ളിലുള്ള ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചിന്തകളെല്ലാം അസ്തമിച്ച് അസ്തമിച്ച് പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥ. അതായത് എല്ലാ രീതിക്കും ഒന്നും ആരോടും ഷെയർ ചെയ്യുന്നില്ല, എല്ലാം ഉള്ളിൽ ഇങ്ങനെ വെച്ച് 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 എല്ലാ രീതിക്കും നെഗറ്റീവ് മൈൻഡിലേക്കാണ് അവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു നെഗറ്റീവ് മൈൻഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്തും അവർക്ക് നിങ്ങളുടെ ഒരു ഓർമ്മകളാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പാസ്റ്റ് ലൈവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇപ്പോഴും അവരുടെ മനസ്സുടക്കി നിൽക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എത്രത്തോളം മനോഹരമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത് എന്നൊരു ചിന്തകളിലേക്കാണ്. അവർക്ക് ഇപ്പോഴും അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടെ നമുക്ക് റിബൽ ആണ് വന്നിരിക്കുന്നത്. ഒരു മത്സര ബുദ്ധിയോട് കൂടിയൊക്കെയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ടോ മാറിയിട്ടോ ഒക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവർ ഇവരുടെ കാര്യം നോക്കാൻ ഇവർക്കറിയാം നിങ്ങളില്ലാന്നുണ്ടെങ്കിലും ഇവരുടെ ലൈഫ് ഭയങ്കര സക്സസ് ആയിട്ട് പോകും, നിങ്ങൾ ഇവരുടെ ലൈഫിൽ വലിയ വാല്യൂ ഉള്ള ഒരാളല്ല എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും ഇവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ അവരിൽ നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് എന്നുള്ള ഒരു ഫീൽ എത്രത്തോളമാണ് നിങ്ങളുടെ വാല്യൂ എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ചിന്താഗതികളിലൊക്കെ ഇപ്പൊ അവർ പാസ്റ്റിലേക്ക്, നിങ്ങളുടെ ആ ഒരു ഭൂതകാലത്തിലേക്ക് മനസ്സെത്തി നിൽക്കുന്നത്. ഇനിയും അവരുടെ ഉള്ളിൽ തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്ന പോസിബിലിറ്റീസ് ആണ് വന്നിരിക്കുന്നത്. അവർക്കൊരു പ്രതീക്ഷ, മുന്നോട്ടേക്ക് അവർക്ക് ഇപ്പോഴും പ്രതീക്ഷ ഉള്ളതായിട്ട് തന്നെ കാണിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഇപ്പൊ പ്രതീക്ഷ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സ് കാര്യങ്ങളെല്ലാം അവരിപ്പോ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
ഒരുപക്ഷെ നിങ്ങളായിരിക്കാം ആദ്യം ഇവരെ chase ചെയ്ത് പുറകെ പോയിക്കൊണ്ടിരുന്നത്. അന്നേരമൊക്കെ ഇവർ runner ആയിരുന്നിരിക്കാം. നിങ്ങളിൽ നിന്ന് ഓടി അകലുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളെ വലിയ കാര്യമായിട്ട് mind ചെയ്യാതിരിക്കുക, avoid ചെയ്യുക, പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അവരായിട്ട് തന്നെ നിങ്ങളെ chase ചെയ്ത് തുടങ്ങി. നിങ്ങളുടെ life ലേക്ക് എത്രയും വേഗം എത്തണമെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്. കാരണം lovers energy ആണ്. അവർക്കിപ്പോ നിങ്ങളോട് വളരെയധികം പ്രണയം തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ആകർഷണം, ഒരു ഭയങ്കരമായ ഒരു attraction തോന്നുന്നു. നിങ്ങളുടെ ഒരു character നെ ആണെങ്കിലും physically ആണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളോട് വളരെയധികം ഒരു attraction തോന്നുന്നുണ്ട്. ആ ഒരു attraction എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള life ൽ ഒരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു attraction ആണ്. കാരണം Fool energy ആണ് വന്നിരിക്കുന്നത്, ന്യൂ ബിഗിനിങ് ആണ്. അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ എത്രയും വേഗം നിങ്ങളുടെ അടുത്തേക്ക് ഒരു compromise ന് എത്തണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഒറ്റയ്ക്ക് അവരുടെ ആ ഒരു ചിന്തകളിൽ അല്ലെങ്കിൽ അവരുടെ situations നെ അവർക്കൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അവരിപ്പോ നിൽക്കുന്ന നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു ഇപ്പൊ third party situation ഒക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു third situation എല്ലാം പൂർണ്ണമായിട്ടും വിട്ടിട്ട് തന്നെ പോകണം എന്നാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം letting go ആണ് വന്നിരിക്കുന്നത്. നിൽക്കുന്ന situations എന്തായാലും നെഗറ്റീവ് ആയിട്ടുള്ള situations മാത്രമാണ്. ഒരു രീതിയിലും പോസിറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ mind ൽ full ആയിട്ട് ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രെസ്ഫുൾ ആയുള്ള അവസ്ഥയിൽ അവർ ഇരിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. നിങ്ങളുടെ നിങ്ങളുടെ ഒരു പ്രസൻസ് അവരിൽ ഉണ്ടായിരുന്ന സമയത്ത് അവർ ഒരുപാട് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് energy യിലൊക്കെ മുന്നോട്ടേക്ക് പോയ വ്യക്തികളായിരിക്കാം. എന്നാൽ ഇപ്പൊ അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആർക്കോ വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയാണ്. സ്വന്തമായിട്ട് ജീവിക്കാൻ മറന്നുപോയിട്ട് മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും, സാധാരണ മനുഷ്യന്മാരാണ് ഒരു കുരങ്ങനെ നമ്മൾ കളിപ്പിക്കുന്നത് അല്ലേ? പക്ഷെ ഇവിടെ ഈ കുരങ്ങിന്റെ കയ്യിലാണ് ഇവരുടെ ആ ഒരു കീ ഇരിക്കുന്നത്. ഈ കുരങ്ങ് പറയുന്ന അനുസരിച്ച് ഇവർ കളിക്കുകയാണ്. അതായത് ഇവരുടെ കയ്യിലല്ല ഇവരുടെ ആ ഒരു ചരട്. ഇവരൊരു ചരട് പൊട്ടിയ പട്ടം പോലെ പറക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു situation ൽ ഒട്ടും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ഇവരുടെ ഇന്നർ വോയിസ് ൽ ഇവർക്ക് തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തീർത്തും ഒരു കുറ്റബോധമായിട്ടാണ് കാണുന്നത്. ഒരു ഐസൊലേഷൻ period ലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ കടന്നു പോകുന്നത്. അതുപോലെ അവർക്കിപ്പോ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്. അവർ ചെയ്തു പോയ തെറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളെ അവർ ഒഴിവാക്കിയത് വലിയൊരു അപരാധമായി പോയി, അല്ലെങ്കിൽ വലിയൊരു തെറ്റാണ് അവർ ചെയ്തത് എന്നൊരു ചിന്ത അവരെ നിരന്തരമായിട്ട് വീണ്ടും വീണ്ടും negative ലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ്. എത്രയും വേഗം ആ ഒരു situations ന് ഒരു മാറ്റം വരണമെന്നും നിങ്ങളുടെ അടുത്ത് ചെയ്തു പോയ തെറ്റുകളെല്ലാം തിരുത്തണം, നിങ്ങളെ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നും അവരിപ്പോ ഒരുപാട് അവരുടെ മനസ്സ് കൊണ്ടിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരുടെ ഇന്നർ വോയിസ് അവരോട് നിരന്തരമായിട്ട് ഈ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണിക്കുന്നത്. നെക്സ്റ്റ് നമുക്കിവിടെ compromise ഉം അതുപോലെ തന്നെ sharing ഉമാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു time ൽ നിങ്ങളുടെ person അവരെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാതെ ഒളിപ്പിച്ച് വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു തർക്കമൊക്കെ നടന്നിരിക്കുന്നത് പോലും ആ ഒരു കാര്യത്തിലൊക്കെ ആയിരിക്കാം. അവർ നിങ്ങളുടെ അടുത്തേക്ക് പറയാതെ പല കാര്യങ്ങളും മറ്റു പലരുടെ അടുത്തും ഷെയർ ചെയ്യുകയും നിങ്ങളെ ഒളിപ്പിച്ച് പല കാര്യങ്ങൾ ചെയ്യുകയും അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിലും അതുപോലെ ഒരു ഈഗോ, ഭയങ്കരമായിട്ടുള്ള ഒരു ഈഗോ ഒക്കെ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടായിരിക്കാം. എല്ലാം ഒന്നും നിങ്ങളോട് പറയാതെ അല്ലെങ്കിൽ നിങ്ങൾ അത് അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഒരു ചിന്താഗതിയായിരിക്കാം ഈ ഒരു പേഴ്സൺ ആദ്യ സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് അങ്ങനെയല്ല, ഷെയറിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യണം. ഒരു സങ്കടകരമായ കാര്യങ്ങളോ work ന്റെ stress ഓ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ മാത്രമല്ല, സന്തോഷമാണെങ്കിലും മറ്റെന്ത് കാര്യമായാലും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതെല്ലാം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്നും ആ ഒരു ഷെയറിംഗ് mentality യിലൂടെ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഏറ്റവും ദൃഢമാകുന്ന രീതിയിൽ തന്നെ വളരെ എന്താ പറയുക വളരെ സന്തോഷപൂർവം തന്നെ അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ രീതിക്കും ഒരു കോംപ്രമൈസ് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ ആ ഒരു ego യും കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു സാധാരണ മനുഷ്യനായിട്ട് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരണം. സാധാരണ മനുഷ്യനായിട്ട് കടന്നു വരിക എന്ന് പറയുമ്പോൾ നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹം ചിലപ്പോൾ അത്രയും ഒരു പരിശുദ്ധമായ സ്നേഹവും അത്രയും ഒരു ആത്മാർത്ഥമായ സ്നേഹവും ആയിരിക്കാം കൊടുത്തിരിക്കുന്നത്. അതിന്റെ തീവ്രതയും അതിന്റെ ആ ഒരു സത്യസന്ധതയും മനസ്സിലാക്കാനായിട്ട് ആ ഒരു time ൽ ആ ഒരു വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. കാരണം ഇതുവരെ അവരാണ് നിങ്ങളുടെ ഒരു ബോസ് ആയിട്ട് നിങ്ങളെ കൊണ്ട് നടന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്ക് ആ ഒരു ബോസിംഗ് ക്യാരക്ടർ ഒക്കെ നഷ്ടപ്പെട്ടിട്ട് ഇവരുടെ life ൽ നിൽക്കുന്ന മറ്റാരോ ആണ് ഇവരെ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കുരങ്ങന്റെ കയ്യിൽ കിട്ടിയ ഒരു പൂമാല എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഒരു person ന്റെ കയ്യിലല്ല ഇപ്പൊ ഇവരുടെ ജീവിതം നിൽക്കുന്നത്. ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇട്ട് കളിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇവരെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിപ്പിക്കുന്നത് ഇവരുടെ life ൽ നിൽക്കുന്ന മറ്റൊരു വ്യക്തിയാണ്. ഓക്കെ, ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ആണ് ഇവരെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു situation ൽ നിന്നൊക്കെ എത്രയും വേഗം മൂവ് ഓൺ ചെയ്തിട്ട് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു compromise ഉമായിട്ട് വരണമെന്നും നിങ്ങളുമായിട്ടുള്ള relationship ൽ നല്ലൊരു തുടക്കം വേണമെന്നും ഒക്കെ ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. Ordinaries നമുക്കിവിടെ നെക്സ്റ്റ് ആയിട്ട് കാണാനായിട്ട് സാധിക്കും. അത്രത്തോളം ഒരു പൂക്കൾ കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലാവസ്ഥ. അതായത് നിങ്ങൾ നിങ്ങളിലേക്കുള്ള ആ ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് എല്ലാ രീതിക്കും ഒരു പൂത്തുലയുന്ന ഒരു അവസ്ഥ തന്നെ ആയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഇവരായിട്ട് തന്നെ എഫേർട്ട് എടുക്കുകയാണ്. ഇവരായിട്ട് തന്നെ ചെയ്യാതിരുന്ന ഇതുവരെ ചെയ്യാതിരുന്ന കാര്യങ്ങൾ ഇനി അങ്ങോട്ട് ഇവരായിട്ട് തന്നെ ചെയ്തു തുടങ്ങിയിരിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ പ്ലാനിംഗ് മാത്രമായിട്ടല്ല നമുക്കിവിടെ കാണുന്നത്. കാരണം ഇവർ നിങ്ങളെക്കുറിച്ച് ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇപ്പോഴും ഈ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതും ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണ് ഒരുപക്ഷെ നിങ്ങൾ എന്നുള്ളതും ഇവർ ചിലപ്പോൾ നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവരോടുള്ള ഒരു സ്നേഹത്തിന്റെ ഡെപ്ത് ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ എല്ലാത്തിനും എഫേർട്ട് എടുക്കാനും നിങ്ങളിലേക്ക് ഒരു compromise ന് വരാനായിട്ടും ഒക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു situation ൽ നിന്ന് എങ്ങനെയെങ്കിലും മൂവ് ഓൺ ചെയ്ത് പോവുക എന്നുള്ളത് തന്നെയാണ് അവരുടെ മനസ്സിന്റെ ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ക്ലിങ്ങിങ് ടു the past ആണ്. Past ൽ ഉടക്കി നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഇപ്പോഴത്തെ അവസ്ഥയായിട്ട് അവർക്ക് എത്രയൊക്കെ ശ്രമിച്ചിട്ടും പൊരുത്തപ്പെടാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അവർക്ക് അവരുടെ ആ ഒരു ഐഡന്റിറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കും.
അവരുടെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് മറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ആ ഒരു മറവിന്റെ പുറകിൽ നിന്ന് കളിക്കുന്ന വെറും ഒരു കോമാളിയായിട്ടാണ് ഇവർ മാറിയിരിക്കുന്നത്. പ്ലേഫുൾനെസ് ആണ്. കാരണം ഇവർക്ക് ഇവരുടെ ഒരു വ്യക്തിത്വത്തിനെ പുറത്തേക്ക് എടുക്കാനോ ഇവരുടേതായ കാര്യങ്ങൾ ഇവരുടേതായ വാക്കുകൾക്ക് ഒരു പ്രാധാന്യം നൽകാനോ ഒന്നും ഇവർക്ക് സാധിക്കുന്നില്ല. ഇവരുടെ വാക്കുകളൊക്കെ ഒരു മറയ്ക്ക് അപ്പുറത്ത് നിൽക്കുകയാണ്. കാരണം അത് ഇവർക്ക് കഴിയുന്നില്ല. ഇവരെ ആരാണോ ഒരു ചട്ട ഒരു ചരടിലിട്ട് കളിപ്പിക്കുന്നത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം തുള്ളുക, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറെ കോമാളികളെ പോലെ കോമാളിയെ പോലെ നടക്കുക, ഈ ഒരു ചിന്തകൾ അല്ലെങ്കിൽ ഈ ഒരു രീതികൾ മാത്രമാണ് ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രയും വേഗം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ജീവിതമല്ല ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ഒരു രീതികളും അങ്ങനെ ആയിരിക്കില്ല മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരുപാട് ചിന്തകൾ ഇവരിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവർ എത്രയും വേഗം അവിടെ നിന്ന് ഒരു മാറ്റം വേണം. അത് നിങ്ങളുമായിട്ടുള്ള ഒരു compromise ലൂടെ തന്നെ ആയിരിക്കണം. നിങ്ങളുടെ life ലേക്ക് തിരികെ വന്നിട്ട് വേണം അത് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിന്റെയും നിങ്ങളുടെ ആത്മാർത്ഥതയുടെയും ആ ഒരു വാല്യൂ ഇവർ തിരിച്ചറിയുന്ന ഒരു നിമിഷമാണിത്. നിങ്ങളുടെ ആ ഒരു പ്യുവർ ആയിട്ടുള്ള love നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, അതിനെയെല്ലാം റിസീവ് ചെയ്യാനായിട്ട് ഇവരുടെ മനസ്സ് എല്ലാ രീതിക്കും ഒരുങ്ങിക്കഴിയുകയാണ്, അല്ലെങ്കിൽ അവൻ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമൃദ്ധിയൊക്കെ വേണമെന്ന് ഇവരിപ്പോ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഒരു സക്സസ് വേണമെന്ന് ഇവരിപ്പോ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സക്സസ് എന്ന് പറയുമ്പോഴേക്കും negatives നെ എല്ലാം റിമൂവ് ചെയ്തിട്ട് അവർ വളരെ വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് വരികയാണ്. നിങ്ങളെ സ്വീകരിക്കാനും നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു ക്ഷമാപണം നടത്താനും അവരുടെ മനസ്സ് കൊണ്ടിട്ട് അവർ തയ്യാറെടുത്ത് കഴിഞ്ഞു. അത്രത്തോളം മുകളിലേക്ക് പോയ അവർക്കാണ് ഇത്രത്തോളം വലിയൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. തിരിച്ചടി എന്ന് പറയുമ്പോഴേക്കും അത്രയും ഒരു സെൽഫ് റെസ്പെക്ട് പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് ഒരു സക്സസ് ജീവിതത്തിൽ വേണമെന്നും ആ ഒരു സക്സസ് എന്ന് പറയുന്നത് ഇതുവരെ നിങ്ങളുടെ ഒരു കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത് ഇവരാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ ഒരു അനുഭവങ്ങളിലൂടെ അവർ ആ ഒരു കാര്യങ്ങൾക്ക് പോലും മാറ്റങ്ങൾ വരുത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് കാണുന്നത്. ആൻഡ് ടേണിംഗ് ഇൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവ ഇവരുടെ ഇതുവരെ ഉണ്ടായിരുന്ന രീതികൾക്കെല്ലാം കംപ്ലീറ്റ് ഒരു മാറ്റം വരുത്തിയിട്ട് ഇനി അങ്ങോട്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾക്ക് രണ്ടുപേരുടെയും വാക്കുകൾക്ക് ഒരേപോലെ തന്നെ പ്രാധാന്യം നൽകണം. ആ ഒരു രീതിയിൽ വേണം കോംപ്രമൈസ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ വാക്കുകൾക്ക് മാത്രം വാല്യൂ കൽപ്പിച്ചിട്ട് ഇവർ പറയുന്ന അനുസരിച്ചിട്ട് പണ്ടത്തെ പോലെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളത് ഇവരിപ്പോ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിന്റെ ഒരു പെയിൻ എന്താന്നുള്ളത് ഇവരിപ്പോ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരാളുടെ വാക്ക് കേട്ട് മറ്റൊരാൾ ജീവിക്കുക എന്ന് പറയുന്ന ആ ഒരു പെയിൻ എത്രത്തോളം വലുതാണെന്നുള്ളത് ഇവർക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളത് ഒരുപാട് ഇവരുടെ കൂടെ നിന്നപ്പോഴേക്കും സഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളത് ഇവരോടുള്ള സ്നേഹം കൊണ്ടിട്ട് ഇവരുടെ അടുത്ത് ഒരു ഒരു വട്ടം പോലും ഇവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അതൊന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ ഇതൊക്കെ അവർക്ക് ഇപ്പൊ മനസ്സിലായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ life ലേക്ക് വരുമ്പോൾ ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് ഒരു പുതിയ മനുഷ്യനായിട്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ട് സ്വയം തന്നെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ടുള്ള അവരുടെ ഒരു ചക്രാസ് എല്ലാം ഓപ്പൺ ആയിട്ട് അവർ അവരെ തന്നെ പൂർണ്ണമായിട്ടും ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടത്തി വിട്ടിട്ട് പൂർണ്ണമായിട്ടും ഒരു മാറ്റം വരുത്തിയിട്ട് സ്വയം ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്.
ആ ഒരു create ചെയ്തെടുക്കുന്ന അവരെന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു നല്ല മനുഷ്യനായിരിക്കണം. നിങ്ങളുടെ എല്ലാ രീതിക്കും നിങ്ങളെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആയിരിക്കണം. അത് തന്നെയാണ് അവരുടെ ഒരു ട്രൂ ഇന്റൻഷൻ ആയിട്ട് കാണിച്ചിരിക്കുന്നത് അല്ലേ? അത് നിങ്ങളുടെ life ലേക്ക് വരിക എന്നുള്ളതോ ഈ ഒരു നിൽക്കുന്ന situation നെ തോൽപ്പിക്കുക എന്നുള്ളതോ മാത്രമല്ല നമുക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ എല്ലാ രീതിക്കും ഒരു സൗന്ദര്യം കൊണ്ടുവരിക. സൗന്ദര്യം കൊണ്ടുവരിക എന്ന് പറയുമ്പോഴേക്കും ഒരാളുടെ ഇഷ്ടം അനുസരിച്ച് മാത്രമല്ല, അത് രണ്ടുപേരുടെ ഇഷ്ടങ്ങൾക്കും പ്രാധാന്യം കൊടുത്തിട്ട് അത്രത്തോളം ഒരു വിശ്വാസത്തിലാണ് ഇവർ മുന്നോട്ടേക്ക് വരുന്നത്. ഒരു അബണ്ടൻസ് തന്നെയാണ് ഇവരുടെ ആഗ്രഹം എന്ന് പറയുന്നത്. സന്തോഷവും സമൃദ്ധിയും ഒക്കെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് ഇവർ ആഗ്രഹിച്ചിരിക്കുന്നതും തീരുമാനിച്ചിരിക്കുന്നതും. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു time ൽ അവരുടെ negatives നെ എല്ലാം റിമൂവ് ചെയ്യുകയും നിങ്ങളെ അവരുടെ life ലേക്ക് അട്രാക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് അഫർമേഷൻസ്, മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം അവരുടെ ഒരു ഗോൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിലെ തുടക്കമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു വിജയം തന്നെയാണ്. അതുപോലെ അവർ നിങ്ങളെ ഒരുപാട് വിഷ്വലൈസ് ചെയ്യുന്നുണ്ട് ഈ ഒരു time ൽ. ജീവിതത്തിൽ എല്ലാ രീതിക്കും ഒരു ഘടന വേണം, ഒരു സ്ട്രക്ചർ വേണമെന്ന് ഇവരിപ്പോ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ് thoughts ലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും അവരായിട്ട് തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു aura നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പോസിറ്റീവ് ആയിട്ടുള്ള thoughts നെ mind ലേക്ക് കൊണ്ടുവരാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതിന് അവരെ ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു relationship ന്റെ കാര്യങ്ങളാണ്. അതായത് ആ ഒരു പാസ്റ്റ് ലിവ്സ് ആണ്. ഇപ്പൊ നിൽക്കുന്ന situations ൽ എത്ര നെഗറ്റീവ് ഉണ്ടെങ്കിലും അവർ അതിനെ ടേൺ ഇൻ ചെയ്തിട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ശ്രദ്ധയെ തിരിച്ചു വിടുന്നത് നിങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മകളിലാണ്. ആ ഒരു പോസിബിലിറ്റീസ് ഇനിയും അതിന് relationship നെ വിജയിപ്പിക്കാനായിട്ട് ഇനിയും ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ എന്നൊരു ചിന്തയിലാണ് അവരിപ്പോ മുന്നോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു എങ്കിൽ പോലും അവർ അതിനെ തിരിച്ചു പിടിക്കാനും ഒരു സെൽഫ് love ലേക്ക് കടക്കാനും ഒക്കെ മാക്സിമം അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ്, അതുപോലെ തന്നെ ഒരുപാട് ഭയങ്ങൾ, അകാരണമായിട്ടുള്ള തർക്കങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ relationship ൽ ഒരുപക്ഷേ ഈ ഒരു situation നുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇവരോടുള്ള ഒരു ട്രസ്റ്റ് പോലും ചിലപ്പോൾ ആ ഒരു time ൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. കാരണം റിപ്പീറ്റ് ചെയ്ത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കള്ളങ്ങൾ പറയുകയോ ഒക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു ട്രസ്റ്റ് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. കാരണം പൊളിറ്റിക്സ് ആണ്, രണ്ട് മുഖവുമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെ കാലം നിന്നിട്ടുള്ളതായിട്ട് തന്നെ കാണിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളും കൂടെ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി ആ ഒരു trust നെ ബിൽഡ് ചെയ്തെടുക്കണം. ആ ഒരു ചിന്തയൊക്കെ ഇവരുടെ ഉള്ളിലുണ്ട്. അപ്പൊ എത്ര വില കൊടുത്തിട്ടാണെങ്കിലും ആ ഒരു trust നെ എല്ലാം ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് ഇപ്പൊ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുമുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന തെറ്റ് കൊണ്ടിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്രത്തോളം ഒന്ന് ഡൗൺ ആയി പോയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് അവരിൽ മാത്രമാണ്. അപ്പൊ ഇപ്പൊ അവർ പൂർണ്ണമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ബന്ധത്തിനെ വാർത്തെടുക്കുക. ഇന്റഗ്രേഷൻ ആണ്, പാർട്ടിസിപ്പേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇവരുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് എടുക്കുകയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു effort ഉം കൂടെ മിക്സ് ചെയ്തിട്ട് ഇവർ അതിനെ തന്നെ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു growth ലേക്ക് എത്തിക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഇവരുടെ mind നെയാണ് ഇവർ ആദ്യം പ്രിപ്പയർ ചെയ്യുന്നത്.
ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ഈ ഒരു time ൽ നിങ്ങളെ ചിലരെയൊക്കെ contact ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ നിങ്ങളുടെ relationship ൽ ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് പോയ വ്യക്തികളാണെങ്കിൽ അവർ നിങ്ങളെ contact ചെയ്തിട്ടുണ്ടായിരിക്കാം. മറ്റു ചില വ്യക്തികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ നിങ്ങളെ ഒന്ന് propose ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ life ലേക്ക് കടന്നു വരാനോ ഉള്ള ഒരു സാധ്യത ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ് എന്നുള്ളതും കാണിക്കുന്നുണ്ട്. കാരണം അവരുടെ ഒരു ചിന്തകളിലെല്ലാം ഈ ഒരു situation ൽ നിന്ന് എങ്ങനെയെങ്കിലും വിജയിക്കണം. അതായത് ഈ ഒരു third party situation കൊണ്ടിട്ടൊക്കെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ identity പോലും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു രീതിയിലേക്ക് അവർ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവർക്കൊരു മത്സര ബുദ്ധിയും കൂടെ ഇതിന്റെ ഉള്ളിൽ നമുക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരിക, നിങ്ങളുടെ success, നിങ്ങളുടെ relationship ന്റെ success എന്നതിനെ എന്നതുപോലെ തന്നെ അവർക്കിപ്പോ ഒരു മത്സര ബുദ്ധി എന്ന് പറയുന്നത് ഇവർ നിങ്ങൾക്കൊരു value കൊടുക്കാതെ ഈ ഒരു third situation അടുത്തേക്ക് പോയിട്ട് ആ ഒരു third party ക്ക് ഒരു value കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവിടെ നിന്ന് അവർക്ക് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന ആ ഒരു ഭീകരമായിട്ടുള്ള വേദനകൾ കൊണ്ടിട്ട് അവർ തെറ്റായ സ്ഥലത്തേക്കാണല്ലോ എത്തിപ്പെട്ടത് എന്നൊരു ചിന്തയും കൂടി അവരിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ അവർക്കൊരു മത്സര ബുദ്ധിയാണ്. അതായത് അവർക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നും ഈ third party കാണുന്ന രീതിയിൽ വീണ്ടും നിങ്ങളുടെ ബന്ധത്തിനെ തിരിച്ചു പിടിച്ചിട്ട് നിങ്ങളെ അത്രത്തോളം care ചെയ്ത് സ്നേഹിച്ച് മുന്നോട്ടേക്ക് ഈ ഒരു ബന്ധത്തിനെ കൊണ്ടുപോകണം എന്നൊരു ചിന്ത. കാരണം നിങ്ങളുടെ പേഴ്സൺ ഞാൻ ഓൾറെഡി പറഞ്ഞു കുറച്ചൊരു egoism ഉള്ള വ്യക്തിയാണ്, സ്വാർത്ഥതയൊക്കെയുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരു ഘടനയോടുകൂടി മുന്നോട്ടേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളും കൂടിയാണ്. ബന്ധങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനായിട്ട് അവർക്ക് പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഇപ്പോഴാണ് അവർ ആ ഒരു life ന്റെ പർപ്പസ് തിരിച്ചറിഞ്ഞത്. കാരണം അവരുടെ ലൈഫ് പർപ്പസ് എന്ന് പറയുന്നത് നിങ്ങളുടെ relationship ൽ ഏറ്റവും കൂടുതൽ കെയർ തന്നിട്ട് നിങ്ങളുടെ ബന്ധത്തിനെ നന്നായിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അത് ഈ ഒരു time ലാണ് അവരുടെ ഇന്നർ വോയിസ് ഒരു ഇൻട്യൂഷൻ ആയിട്ട് അവരിലേക്ക് തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു തോന്നിപ്പിച്ചിരിക്കുന്ന കാര്യത്തെ അവരിപ്പോ ട്രസ്റ്റ് ചെയ്യുകയാണ്. ആ ഒരു ഇന്നർ വോയിസിനെ ട്രസ്റ്റ് ചെയ്തിട്ട് അതൊരു ഗൈഡൻസ് ആയിട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഒരു പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടോ ഏതെങ്കിലും വഴിയൊക്കെ അന്വേഷിക്കുന്നത് നിങ്ങളിലേക്ക് എത്തി നിങ്ങൾ അറിഞ്ഞും തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, മറ്റുള്ള ചിലരുടെ കേസിൽ ഇതൊന്നും നിങ്ങളിലേക്ക് എത്തിയിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ relationship ന്റെ ഒരു അവസ്ഥ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. കാരണം അവർ ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം അവർ അവരുടെ ഒരു dream ന്റെ പുറകെ അവർ അതിനെ ഫോളോ ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ അഗൈൻ വേണം. ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് അത്ര ഒരു മീൻ മീനിങ്ഫുൾ ആയിരിക്കണം. അതായത് ഒരു വെറുതെ ഒരു കണക്ഷൻ വെക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങളിലേക്ക് തരിക എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ കേസ് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം നിങ്ങൾ. ഓക്കെ, അപ്പൊ ഈ ഒരു ഹസ്ബൻഡ് ആയിരിക്കാം നിങ്ങളുടെ relationship ൽ നിന്ന് ഇങ്ങനെ പോയിരിക്കുന്നത്, അല്ലെങ്കിൽ വൈഫ് ആയിരിക്കാം നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിരിക്കുന്നത്. പക്ഷേ എന്ത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഇവർ നിങ്ങളുടെ ബന്ധത്തിൽ വാല്യൂ മനസ്സിലാക്കിയിട്ട് ഈ relationship നെ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ, ഈ ഒരു സ്നേഹബന്ധത്തെ പൂർണമായിട്ടും ഒരു ദൃഢതയോടുകൂടി ആ ഒരു കണക്ഷൻ സ്വീകരിച്ച് നിങ്ങൾക്കൊന്ന് ജസ്റ്റിസ്, നിങ്ങൾക്കൊരു നീതി തന്നുകൊണ്ട് ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഒരുപാട് അവർ അവരുടെ വിധിയെ പഴിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട് ഈ ഒരു time ൽ. അവർക്ക് തന്നെ ഒരുപാട് വേദനകളുണ്ട് ഈ ഒരു സമയത്ത് അവർ ചെയ്തു പോയ കാര്യങ്ങളിലൊക്കെ. പക്ഷെ എന്തായാലും ആ ഒരു വേദനകളെല്ലാം മറികടന്നിട്ട് നിങ്ങളിലേക്ക് വലിയ രീതിയിലുള്ള ക്ഷമാപണം നടത്തിയിട്ട് എന്തൊക്കെ രീതിയിൽ ഇനിയിപ്പോൾ relationship നെ നന്നായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണം, അതെല്ലാം തന്നെ ചെയ്യാനായിട്ടാണ് നിങ്ങളുടെ person ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഒരു സന്തോഷം ഇതിനകത്ത് വേണം, ഒരു happiness ഈ relationship ൽ കൊണ്ടുവരണം. അതിലേക്ക് മാത്രം focus ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. സന്തോഷവും സമാധാനവും ഒരു peaceful ആയിട്ടുള്ള resolution, സമാധാനപരമായ പരിഹാരം വേണം നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരാനായിട്ട്. ഇനി ഒരു രീതിയിലും ഈ relationship എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു energy യിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പൊ നിൽക്കുന്നത്. Moment to moment ആണ്. ഓരോ നിമിഷവും അവർ നിങ്ങളുടെ ഓർമ്മയിലാണ് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ relationship ന്റെ ഓർമ്മയിലാണ് പോകുന്നത്. ഓരോ step മുന്നോട്ടേക്ക് വെക്കുമ്പോഴും ഇപ്പൊ third party യിലേക്ക് അടുത്ത് നിൽക്കുന്ന വ്യക്തികളാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും situation ൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും അവരിപ്പോ മുന്നോട്ടേക്ക് ഏത് രീതിയിലുള്ള കുരങ്ങനായിട്ടാണ് കളിക്കുന്നത് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള കോമാളിയായിട്ടാണ് ഇപ്പോൾ അവിടെ കളിക്കുന്നത് എന്നുണ്ടെങ്കിലും ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും അവർ അവിടെ നിന്ന് ഓരോ step ആയിട്ട് let go ചെയ്യുന്നുണ്ട്. ആ ഒരു let go ചെയ്യുന്ന സമയത്തും അവരുടെ mind ൽ അവരുടെ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു വരാമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള relationship വീണ്ടും build ചെയ്യാമല്ലോ എന്നൊരു ചിന്തകൾ തന്നെയാണ്. നിങ്ങൾ എത്രത്തോളം കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരുടെ ഇവർക്ക് വേണ്ടി കാത്തിരിക്കുമെന്നും അല്ലെങ്കിൽ ഇവരായിട്ട് തന്നെ ഈ ഒരു പാഠം പഠിച്ച് തിരിച്ചു വരും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെന്നുള്ളതും ഇവർക്കറിയാം. അപ്പൊ ഇവർ ആ ഒരു പാഠം പഠിച്ചു കഴിഞ്ഞു എന്നുള്ളത് ഇവരായിട്ട് തന്നെ സ്വയം accept ചെയ്യാനായിട്ട് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു person നിങ്ങളിലേക്ക് വരാനായിട്ട് ഇപ്പോ ആഗ്രഹിക്കുന്നതും action എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതും. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person നിങ്ങളോടുള്ള feelings കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ energy യിൽ എന്താണെന്നുള്ളത് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമുക്കിവിടെ എക്സിസ്റ്റൻസ് ആണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന്റെ തീവ്രത കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് അതിന്റെ എല്ലാ രീതിക്കുള്ള വിജയത്തിന് വേണ്ടിയിട്ടും ഇപ്പൊ തയ്യാറെടുത്ത് വരികയാണ്. We are the world ആണ്, നിങ്ങളാണ് അവരുടെ ലോകം, അല്ലെങ്കിൽ നമ്മളാണ് നമ്മുടെ ലോകം എന്നൊരു തിരിച്ചറിവ് അവരിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഒരുപാട് പേഷ്യൻസ് കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്ക് ആ ഒരു പേഷ്യൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതായിട്ട് തന്നെ കാണുന്നത്. ആ ഒരു സമാധാനപരമായിട്ടൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനൊക്കെ ഇവർ പഠിച്ചിരിക്കുന്നു. എടുത്തുചാട്ടവും കാര്യങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ നിന്നപ്പോഴേക്കും ഭയങ്കര എടുത്തുചാട്ടലും നിങ്ങളെ ഇട്ട് ഭരിപ്പിക്കുന്ന രീതിയൊക്കെ ആയിരുന്നു ഇവർ ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്ക് അതെല്ലാം ഒരു മാറ്റം വന്നിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചിലവരുടെ കേസിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അവരുടെ എയിം എന്ന് പറയുന്നത് അബണ്ടൻസ് തന്നെയാണ്. എന്ന് വെച്ചാൽ സന്തോഷവും സമൃദ്ധിയും തന്നെയാണ് അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം അവർക്ക് ഇനി വഴക്കിടാനോ അല്ലെങ്കിൽ ഒച്ചപ്പാടെടുക്കാനോ ബഹളം വെക്കാനോ ഒരു എന്താ പറയുക ഒരു ഫൈറ്റിംഗ് നടത്താനോ ഉള്ള എനർജീസ് എല്ലാം കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാ രീതിക്കും ആ ഒരു സ്വാർത്ഥതാ മനോഭാവം ഉണ്ടായിരുന്ന വ്യക്തിയാണെങ്കിൽ കംപ്ലീറ്റ്ലി സ്വാർത്ഥത എല്ലാം തന്നെ ഈ ഒരു പോയ situation ൽ അവസാനിച്ചിട്ടുണ്ട്.
അതായത് ആ ഒരു ഞാൻ എന്ന ഭാവം എന്തായാലും തീർന്നു കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. ഓക്കെ, അപ്പൊ ആ ഒരു തിരിച്ചറിവും കാര്യങ്ങളും എല്ലാ മാറ്റങ്ങളും ഒക്കെ നടത്തിയിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ തിരിച്ചു വരവിനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഇവർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ person ഉമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ ഒരു രീതിയിലാണോ ഇപ്പൊ നിൽക്കുന്നത്, നിങ്ങളുടെ ബന്ധത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണോ സംഭവിച്ചിരിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ person ന്റെ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചിലവരുടെ കേസിൽ നിങ്ങൾക്ക് അറിയായിരിക്കാം അവരവിടെ എന്തൊക്കെയാണ് ഫേസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണോ അവർ ഫേസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് നോക്കുക. അപ്പൊ അതുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്തെടുക്കാവുന്നതുമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. അപ്പൊ ഈ ഒരു ക്ലൂസും നിങ്ങളുടെ person ഉം നിങ്ങളുടെ relationship ഉമായിട്ടൊക്കെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. സെപ്റ്റംബർ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. എറണാകുളം എന്നൊരു ഡിസ്ട്രിക്റ്റ്, ലിബ്ര എന്നൊരു സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. തേർട്ടി വൺ, അനിഴം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. നവംബർ, കൊല്ലം, ഏപ്രിൽ, തിരുവാതിര, ആർ എന്നൊരു ലെറ്റർ, തൃശ്ശൂർ വന്നിട്ടുണ്ട്. ഡിസംബർ മന്ത് വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം, നയന്റീൻ എയ്റ്റി സിക്സ്, ആയില്യം എന്നൊരു സ്റ്റാർ, ഫോർട്ടി എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ആറ് വന്നിട്ടുണ്ട്. ട്വന്റി എയ്റ്റ്, ടെൻ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. കൊല്ലം ഡിസ്ട്രിക്റ്റ് അഗൈൻ വന്നിട്ടുണ്ട്. ആറ് അഗൈൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു റിപ്പീറ്റ് ചെയ്ത് വരുന്ന നമ്പേഴ്സ് ആണെങ്കിലും ലെറ്റേഴ്സ് ആണെങ്കിലും ഒക്കെ ഒന്ന് നോട്ടീസ് ചെയ്യുക. എൻ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. വി എന്നൊരു ലെറ്റർ, ചിത്തിര എന്നൊരു സ്റ്റാർ, എച്ച് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഉത്രം വന്നിട്ടുണ്ട് നക്ഷത്രം. വിത്തിൻ ത്രീ മന്ത്സ് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്നൊരു ക്ലൂ ആണ് within three months. Thirty days വന്നിട്ടുണ്ട്. മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നിങ്ങളുടെ ലൈഫിൽ റെസനേറ്റ് ചെയ്തിട്ട് ആ ഒരു കാര്യങ്ങൾ നടന്നു കഴിയുമ്പോഴാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കണം. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് എ എന്നൊരു ലെറ്റർ ആണ്. ഓക്കെ, പിന്നെ നമുക്കിവിടെ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ക്ലൂസിൽ നമ്പർ എന്ന് പറയുന്നത് സിക്സ് ഒക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. എയ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഫോർ ടു സെവൻ ഒക്കെ വന്നിട്ടുണ്ട്. സിക്സ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് കുറേ വന്നിരിക്കുന്ന നമ്പേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ക്ലൂസ്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് അറിയിക്കാവുന്നതുമാണ്. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.